ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട്ടില് ഇത്തരം ഒരു വലിയ ദുരന്തം നടന്നപ്പോൾ മാത്രമാണ് അധികാരികൾ കണ്ണു തുറന്നത്. അതുപോലെ അധികാരികൾ കണ്ണു തുറക്കാത്ത ഒരുപാട് ദുരന്ത ബാധിത മേഖലകളുണ്ടെന്ന്, ദുരന്തം ഉണ്ടാക്കാൻ സാധ്യതയുള്ള മേഖലകളും ഇന്നെമ്പാടുമുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളൊക്കെ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് അനുഭവസ്ഥരായ ആളുകൾ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഈ വയനാട്ടിലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലുമുണ്ടായ ഈ ദുരന്തം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ആളുകൾ പ്രവചിച്ചിരുന്നതാണ്. ഒരു മാഷിന്റെ, രവീന്ദ്രൻ മാഷിന്റെ, തിരുവനന്തപുരം സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ ഒരു ലേഖനം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇന്ന് ഈ ദുരന്തത്തിൽ അവസാനിച്ചു. പക്ഷെ ഇതിനേക്കാൾ വലിയ ദുരന്തമായിരിക്കും ഇനി ഒരിക്കൽ കൂടി ചൂരൽമല സാക്ഷിയാകാൻ പോകുന്നത് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. വേണ്ടുന്ന യാതൊരു മുൻകരുതലുകളും എടുത്തില്ല എന്ന് മാത്രമല്ല, എല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വീടുകൾ നൽകാനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കാനും പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് നൽകാനും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് മാതാപിതാക്കളാകാനും ഒക്കെ ആളുകൾ സന്നദ്ധരായി. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധി 100 പേർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ബോച്ചെ 100 പേർക്ക് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. മറ്റേ നാഷണൽ ഒരു സ്കീമുണ്ട്, NSS, അവര് 150 പേർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. വളരെ നല്ലത്. ഒരുപാട് നല്ലവരായ മനുഷ്യർ സഹായഹസ്തവുമായി വരുന്നുണ്ട്. ചോദ്യം ഇതാണ്, ദുരന്തമുണ്ടായി കഴിഞ്ഞിട്ട് സഹായിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് അവർക്ക് സഹായം എത്തിക്കുന്നത്? ഇപ്പോഴിതാ അതുപോലെ മറ്റൊരു സ്ഥലവും കൂടി, പൊന്നും തോരമല. അവിടെയും ഇതിനേക്കാൾ വലിയ രൂപത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രവചനം. കാരണം അതും മലയാണ്. നമുക്കറിയാം, വയനാട്ടില് മർക്കസിന്റെ നോളജ് സിറ്റി 1000 ഏക്കറിൽ 1000 കോടിയിൽ ഒരു ബിൽഡിംഗ് പൊങ്ങിയപ്പോൾ അനധികൃതമായിട്ടാണ് അത് നിർമ്മിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിനും നിയമത്തിനും കോടതിക്കുമൊക്കെ അവർക്ക് മൗനമായി അനുമതി നൽകേണ്ടി വന്നു. കാരണം അവർക്ക് മാൻ പവറുമുണ്ട്, മണി പവറുമുണ്ട്, പൊളിറ്റിക്കൽ പവറുമുണ്ട്, വേണ്ടുന്ന രൂപത്തിൽ പോപ്പുലാരിറ്റിയുമുണ്ട്. ഇതെല്ലാം ഒത്തിണങ്ങിയ ആളുകൾക്ക് ഇതിലേറെ കൂടുതലായിട്ടൊന്നുണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം. അവര് തീരുമാനിക്കും അധികാര കസേരയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ ആരിരിക്കണം. അവര് പറയുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യാൻ ആളുകൾ സന്നദ്ധരാണ്, സജ്ജരാണ്. അതുകൊണ്ട് താടിയുള്ള അപ്പൂപ്പനെ എപ്പോഴും ഭയന്നേ മതിയാകൂ. ആരും ഒന്നും മിണ്ടിയില്ല. ഇത്രയും വലിയ ഒരു ദുരന്തം നടന്നിട്ട് പോലും മർക്കസിന്റെ തുരങ്കത്തെക്കുറിച്ച് ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ വിഷയം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പോഴിതാ മറ്റൊരു ദുരന്തത്തിനു വേണ്ടി കാത്തു നിൽക്കാതെ ഇവരെ മാറ്റിപ്പാർപ്പിക്കുകയോ ഇവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ എത്തിക്കുകയോ ചെയ്യണമെന്ന് തന്നെയാണ്, അവരെ പുനരധിവസിപ്പിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു പറ്റം ആളുകൾ നമ്മോട് പറഞ്ഞു വെക്കുന്നത്.
എന്ന് പറയുന്നു നിർമ്മാണത്തിന് അനുവാദം കൊടുക്കും.
പൊന്നുന്തോറ മലയുടെ മുകൾ പരപ്പിലാണ്. ഒരു മലയുടെ മുകളിൽ നടക്കാൻ പാടില്ലാത്ത, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അനധികൃതമായിട്ടുള്ള തുരക്കലും നിർമ്മാണ പ്രവൃത്തികളുമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ എത്താനുണ്ടായ കാരണം തന്നെ കഴിഞ്ഞ ദിവസം ഈ മലയുടെ കീഴിൽ വസിക്കുന്ന 196ഓളം കുടുംബങ്ങളെ തഹസിൽദാർ ഉൾപ്പെടെ ഇവിടെ വന്ന് മാറ്റി താമസിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അത് വന്നത് അസാധാരണമായിട്ടുള്ള ഭൂമിക്കടിയിലൂടെയുള്ള ശബ്ദം കേട്ടിട്ടും അവരുടെ കിണറുകളിൽ അസാധാരണമായിട്ടുള്ള തിരയിളക്കം ഉണ്ടായതിന്റെയും അടിസ്ഥാനത്തിൽ അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് അവരിവിടെ നാട്ടുകാരിവിടെ വന്നു നോക്കുമ്പോഴാണ് ഇത്രയും ഭീകരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മലയുടെ മുകൾ പരപ്പിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോഴാണ് ഈ വീടുകൾ നിൽക്കുന്ന അതിന്റെ തൊട്ട് മുകളിലായിട്ട് വലിയ ഭീമാകാരമായിട്ടുള്ള ഉയരത്തിൽ ചെങ്കൽ മതില് പണിതുയർത്തി മഴയത്ത് ആ മതിലുകൾ വിണ്ടുകീറുകയും ഒലിച്ചിറങ്ങുകയും താഴേക്ക് ചെരിഞ്ഞ് അപകടാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. തൊട്ട് പിന്നിൽ നമുക്ക് കാണാം ഏതാണ്ട് 50ഓളം ലെയറിൽ ചെങ്കൽ മൈനിങ് നടന്നതായിട്ട് തൊട്ട് പിന്നിലെ ആ ഭിത്തി നോക്കിയാൽ അറിയാം. അത് ചെങ്കല്ലുകൾ മൈൻ ചെയ്തെടുത്തതിന്റെ അവശിഷ്ടങ്ങളാണ് അവിടെ കാണുന്നത്. എങ്ങനെയാണ് അനധികൃതമായിട്ട് ഇത്തരത്തിൽ ഭീകരമായ രീതിയിൽ ലോകം മുഴുവൻ അല്ലെങ്കിൽ രാജ്യം മുഴുവൻ നാട് മുഴുവൻ ഈ മഴ പെയ്ത് അപകടാവസ്ഥയിലായിരിക്കുന്ന സാഹചര്യത്തിലും ഇപ്പോഴും അനസ്യൂതം നടക്കുകയാണ്. നമ്മുടെ പിന്നില് അതിന്റെ മെഷീനും ലോറിയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപക്ഷെ ഇത് ഇന്നലെ വിവാദമായതിനു ശേഷം പണിക്കാരൻ നിർത്തിപ്പോയതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ അനധികൃതമായിട്ട് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം, മാധ്യമ ശ്രദ്ധ വേണം. ഇതിന്റെ നാല് ഭാഗത്തും ഞാൻ മനസ്സിലാക്കുന്നത് 4 SC കോളനികൾ പ്രവർത്തിക്കുന്നു. SC colony നിവാസികളാണ് വസിക്കുന്നത്. അവർ പാവങ്ങളെ ഇതിന്റെ മുകളിൽ എന്താ നടക്കുന്നത്? ഉന്നതരായിട്ടുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
അറിയില്ല,
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ട്രസ്റ്റാണ്. മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന ഒരു ടീമാണ് ഈ സ്കൂളും ഈ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളിന് പോലും അംഗീകാരമുണ്ടോ എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഉന്നതാധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
അന്വേഷിക്കണം.
ഇതിന്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ കൊണ്ടുള്ള പന്താടലാണ്. അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ആ വീടുകൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അവരെ എല്ലാവരെയും ഇവിടെ നിന്ന് 196 കുടുംബങ്ങളെ ഇപ്പോ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അവരെ ഞാൻ ആ സ്കൂളിൽ പോയിട്ട് കണ്ടു, അവർ താമസിക്കുന്ന സ്കൂളിൽ പോയിട്ട് കണ്ടു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു അനുഭവം എന്നാണ് അവരെല്ലാവരും വിവരിച്ചത്. ആദ്യമായിട്ടാണ് അവർ വസിക്കുന്ന ഗൃഹങ്ങളിൽ നിന്ന് അവർക്ക് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ആ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മല തുരന്നിട്ടുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും ഇത് പൊതുജന ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലും കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് ഇവിടെ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ആദ്യം വില്ലേജ് ഓഫീസ് നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ സ്കൂളൊക്കെ അംഗീകാരം ഉണ്ടായതാണോ? കോളേജിലൊക്കെ പെർമിഷൻ.
അല്ല, അത് സാറില്ലേ, അല്ല, വിലങ്ങാട്
ഇവരെ സംബന്ധിച്ചിടത്തോളം അംഗീകാരമുണ്ടോ, അനുമതിയുണ്ടോ, അനധികൃതമാണോ, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഒരു മണ്ണവര് കണ്ടു. നോളജ് സിറ്റിയിൽ എന്താ സംഭവിച്ചത്? അത് തന്നെയാണ്. 1000 ഏക്കർ ഭൂമിയിൽ അവരൊരു തുരങ്കം നികത്തി, ഒരു തുരങ്കമുണ്ടാക്കി. അതുപോലെ വയൽപ്പറമ്പുകൾ നികത്തി എത്രയോ ഫ്ലാറ്റുകൾ. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഒന്ന് രാഷ്ട്രീയക്കാരാണ്. ഒരുപാട് വയലുകൾ നികത്തി, വെള്ളത്തിന് പോകാൻ സ്ഥലമില്ല. മരങ്ങൾ വെട്ടി നശിപ്പിച്ചു, മണ്ണൊലിപ്പ് തടയാൻ പറ്റുന്നില്ല. ഇതെല്ലാം മേലാളന്മാർ, മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയ പ്രമുഖരും ഈ പ്രകൃതിയോട് ചെയ്യുമ്പോൾ ഇതിന്റെ റിസൾട്ട് ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സാധാരണക്കാരാണ്. ഇവിടെ മുസ്ലിം ലീഗാണ് വില്ലന്മാരായത്. 196 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായത് മുസ്ലിം ലീഗിന്റെ ഈ മണ്ണ് നികത്തൽ, ഈ തുരങ്കമുണ്ടാക്കൽ പദ്ധതിയാണ്. ഇത് ഏതെങ്കിലും മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും സർക്കാർ അധികാരികൾ ഇവിടെ എത്തുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാലും നമുക്ക് ശബ്ദിച്ചുകൊണ്ടേയിരിക്കാം. ജനാധിപത്യം മരിച്ചിട്ടില്ല എന്ന് നമ്മളെയെങ്കിലും ഒന്ന് വിശ്വസിപ്പിക്കുന്നതിനു വേണ്ടി ഇത്തരം അനധികൃതമായ നിർമ്മാണങ്ങളെയും നമ്മുടെ നാടിന്റെ നിയമങ്ങളെ പരസ്യമായി ലംഘിക്കുന്ന ഇത്തരം നടപടികളെയും നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും നമുക്ക് ശബ്ദിച്ചുകൊണ്ടേയിരിക്കാം, നമുക്ക് എതിർത്തുകൊണ്ടേയിരിക്കാം. നന്ദി.